ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഇതുപോലൊരു ഫ്ലവർ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഈ ഫ്ലവർ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഇതുപോലെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഒരു ട്യൂബ് എടുക്കുക. എന്നിട്ട് ആ ട്യൂബിൻ്റെ സൈഡ് ഇരുവശങ്ങളും നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ട്യൂബ് മുറിഞ്ഞു പോകാൻ പാടില്ല. ട്യൂബ് മുറിയാത്ത രീതിയിൽ അപ്പുറവും ഇപ്പുറവും തിരിച്ച് നമ്മൾ ട്യൂബ് ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ട്യൂബിൻ്റെ എൻഡ് വരെ കട്ട് ചെയ്യരുത്. പകുതി നമുക്ക് പിടിക്കാനുള്ള ആ ഒരു ഇത് വിട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പം ശ്രദ്ധിച്ച് ചെയ്യുക. നമുക്ക് ഇങ്ങനെയുള്ള ട്യൂബ് വെച്ചിട്ട് ചെറിയ ഫ്ലവറും ഉണ്ടാക്കാൻ പറ്റും, വലിയ ഫ്ലവറും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുവിധം മീഡിയം ലെവലിലുള്ള ഫ്ലവറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറിയ ഫ്ലവറാണെങ്കിൽ ട്യൂബിൻ്റെ വലിപ്പം ചെറുതാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഫ്ലവറുകൾ ഉണ്ടാക്കാൻ പറ്റും. നമ്മളൊരു മീഡിയം ലെവലിലാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ കിട്ടും. അവസാനം നമ്മൾ ട്യൂബിനെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് അകത്തുകൂടെ നമ്മൾ ഈ മുറിച്ച ഭാഗം അതിനകത്തൂടെ ഇങ്ങനെ ഇട്ട് വലിക്കുക കേട്ടോ. ആ മുറിഞ്ഞ നമ്മൾ കട്ട് ചെയ്ത അറ്റം വരുന്നത് വരെയും നമ്മൾ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നമ്മൾ ആ ഫ്ലവറിൻ്റെ രൂപത്തിൽ നമുക്ക് കിട്ടുക. നമ്മളിങ്ങനെ വലിക്കുന്ന സമയത്ത് ഇടയിലൊന്ന് ചെറുതായിട്ട് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഫ്ലവറാണ് കേട്ടോ. നമുക്കിപ്പോൾ ഒരു ട്യൂബ് വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഫ്ലവറാണ്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ നമുക്കിങ്ങനെ ട്യൂബ് ഉപയോഗിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ സ്പീഡിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ ട്യൂബ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഫ്ലവർ റെഡി ആയിരിക്കുന്നു. അപ്പോൾ നമ്മൾ മുന്നുണ്ടാക്കി വെച്ച ഫ്ലവറും ഇപ്പോൾ ഉണ്ടാക്കിയ ഫ്ലവറും.